Soul of palakkadിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചിറക്കോടുള്ള പുളിച്ചിക്കുണ്ട് എന്ന സ്ഥലത്ത് ശ്രീദേവി ചേച്ചിയുടെ വീട്ടിലാണ് ഞങ്ങളിന്ന്.
ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അവിലുണ്ടയാണ്. നമ്മൾക്ക് പെട്ടെന്ന് കുട്ടികൾ നാല് മണി സ്കൂൾ വിട്ടൊക്കെ വന്ന് പെട്ടെന്ന് കഴിക്കാൻ കൊടുക്കണമെന്നൊരു ഐറ്റമാണ്.
അപ്പോൾ ഇത് തയ്യാറാക്കാനായി അവിൽ നമുക്ക് ഫസ്റ്റ് വറുത്തെടുക്കണം. തേങ്ങ ഒന്ന് നെയ്യൊഴിച്ച് വറക്കണം, ഒന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവില്, എള്ള്, പൊട്ടുക്കടല, നിലക്കടലെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പൊടിക്കാൻ പൊടിച്ചെടുക്കാം.
വെല്ലപ്പാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി പൊടിച്ചതെല്ലാം കൂടി ഇതിൽ കൊട്ടിയിട്ട് നമ്മൾക്ക് ഉരുളയാക്കി എടുക്കാം.
പൊടിച്ച് വെച്ച ഐറ്റം എല്ലാം കൂടെ ഈ ഒരു പാ ഒരു ബൗളിലേക്ക് കൊട്ടി ശർക്കരപ്പാവ് കൂട്ടി കൊണ്ടേക്കാം.
ശർക്കര ഒഴിക്കുകയാണല്ലേ?
റാഗി സ്മൂത്തിക്കുള്ള കോറ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് വരാം. ഇതിലേക്ക് ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കാം.
വേഗം
ശർക്കരപ്പാവ് ഒഴിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വാങ്ങി വയ്ക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ച് ഞങ്ങളുടെ കോറ സ്മൂത്തി അവിലുണ്ടി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്യുക, കഴിച്ച് നോക്കുക.
റാഗി സ്മൂത്തി നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.
പെട്ടെന്ന് കണ്ടാൽ പറയില്ല ആരും, തിന്ന് നോക്കി ടേസ്റ്റ് വരുമ്പോഴല്ലേ അറിയുള്ളൂ അല്ലേ? നന്നായിട്ടുണ്ട് കഴിച്ചത്.
ഇതെല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ എഴുതണം.
എന്താ റാഗി സ്മൂത്തി, റാഗി സ്മൂത്തി സൂപ്പറായിട്ടുണ്ട്.
റാഗി സ്മൂത്തി
ഞാൻ ആദ്യമായിട്ട് കുടിക്കുകയാണ്. ഏഹ് എന്തായാലും ആ അല്ല, റാഗി നേരത്തെ കഴിച്ചിട്ടുണ്ട്.
വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ഈ വെല്ലം ഇതൊക്കെ ആയിട്ട് നന്നായിരിക്കുന്നുണ്ട്, സൂപ്പറായിരിക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതായിരിക്കും എല്ലാവർക്കും.
ആ വെള്ളം.